നടി ഡയാന ഹമീദ് വിവാഹിതയായി. വരൻ ടെലിവിഷൻ താരം അമീൻ. നടിയും അവതാരികയുമായ ഡയാന ഹമീദ് വിവാഹിതയായി. നടൻ അമീൻ മഠത്തിലാണ് വരൻ. അതീവ രഹസ്യമായിട്ടാണ് വിവാഹം നടന്നതെങ്കിലും മീഡിയ രംഗത്തെ പ്രമുഖർ എല്ലാം തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അവതാരകനായും നടനായും അമീൻ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാണ്. നിരവധി കാലമായി സിനിമാ രംഗത്ത് സജീവമാണെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് ഡയാന കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. മുമ്പേ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഡയാന വിവാഹത്തെപ്പറ്റി ചെറിയ സൂചന നൽകിയിരുന്നു. തമിഴ്, മലയാളം എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ ഡയാന അഭിനയിച്ചിട്ടുണ്ട്. ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത the gambler ആണ് അഭിനയിച്ച ആദ്യ മലയാള ചിത്രം. അതേസമയം താരങ്ങളുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവരും പ്രണയത്തിലായിരുന്നോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. വിവിധ പരമ്പരകളും സ്റ്റാർ മാജിക്കും സിനിമകളുമൊക്കെയായി ഡയാന ഹമീദ് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ ഷോയിൽ വന്നതോടെയാണ് ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. എവിടെ പോയാലും ഷോയുടെ കാര്യങ്ങൾ ചോദിക്കും എന്നാണ് ഒരിക്കൽ ഡയാന പറഞ്ഞിരുന്നത്. പാട്ടും സ്കിറ്റും ഗെയിമും ഒക്കെയായി ഡയാന സ്റ്റാർ മാജിക്കിൽ സജീവ വ്യക്തിത്വമായിരുന്നു. അടുത്ത വർഷം വിവാഹം നടന്നേക്കും. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് എയിലാണ് തുടങ്ങുന്നതെന്നും ഡയാന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പറഞ്ഞിരുന്നു. ഡയാന എന്നാണ് ശരിക്കുള്ള പേര്. എല്ലാവരും ഡയാന എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെയാണ് ആ പേര് ആളുകളിൽ സ്ഥിരമായി മാറിയത്. അമീനുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമായിരുന്നു ഡയാനയ്ക്ക്. ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ പലപ്പോഴും ഇരുവരും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു.